ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹംറാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇറച്ചിപ്പത്തിരിയുടെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഇറച്ചിപ്പത്തിരി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം.
ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 300 ഗ്രാം എല്ലില്ലാത്ത ബീഫാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ബീഫിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കുടിഞ്ഞതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല.
ബീഫ് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കല്പം സവാളയൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് അല്പം കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ടൊരു 3 പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു പച്ചമുളക് നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം ഇതിലേക്ക് സവാള അങ്ങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പച്ചമുളകൊക്കെ അത്യാവശ്യം നന്നായി തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് സവാള നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പത്തിലുള്ള സവാള ആയതുകൊണ്ട് ഞാനിവിടെ രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം വരെ എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടണം. അതുവരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ബീഫ് വെന്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള ബീഫൊക്കെ നന്നായി തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം കളയാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ഈ വെള്ളം ഈ ഒരു കുക്കറിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം.
ഈ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു വെള്ളം വറ്റിച്ചെടുത്താൽ മതി. അങ്ങനെ വറ്റിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു മസാലയൊക്കെ നമ്മുടെ ബീഫിലേക്ക് നന്നായിട്ട് പിടിച്ചു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിൽ തന്നെ വെച്ചിട്ട് വെള്ളമൊന്ന് വറ്റിച്ചെടുക്കുന്നത്. ബീഫിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറി കിട്ടുന്നത് വരെ നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കൂടെ തന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം പൊടിച്ചത്, കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ബിരിയാണി മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു മസാലയുടെ പച്ചക്കുത്ത് മാറി കിട്ടുന്നവരെ നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരുപാട് മസാലയൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഈ ഒരു ഇറച്ചിപ്പത്തിരി കഴിക്കുന്ന സമയത്ത് അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു മസാല തന്നെ ഇതിലേക്ക് ധാരാളമാണ്. അപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് അല്പം മല്ലിയില കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് അല്പം കൂടുതൽ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ബീഫിലെ ചൂടൊക്കെ നല്ലതുപോലെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ചൂടാറി കിട്ടിയിട്ടുള്ള ഈ ഒരു ബീഫ് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് അരച്ചെടുക്കണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ അങ്ങ് അടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു ബീഫും അതുപോലെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ചൂടാറി കിട്ടുന്നത് വരെ നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇത് ചൂടാറി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട മാവൊന്ന് റെഡിയാക്കി എടുക്കാം. മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 240 ml കപ്പിൽ 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു മൈദയിലേക്ക് ഈ ഒരു നെയ്യും അതുപോലെ ഉപ്പും കൂടി എല്ലായിടത്തും ആവുന്ന രീതിയിൽ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ വെള്ളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കുറേശ്ശെ ഒഴിച്ചതിന് ശേഷം വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസായിട്ടുള്ള ഒരു മാവല്ല കേട്ടോ നമുക്ക് വേണ്ടത്. സാധാരണ നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കുഴച്ചെടുക്കുന്നത് പോലെ അങ്ങ് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു 2 കപ്പ് പൊടിയിലേക്ക് 1 കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെനിക്ക് പാകത്തിനുള്ള അളവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലൊക്കെ മാറ്റം വരും കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദാ മാവ് ഞാനിവിടെ നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ മുകളിലേക്ക് അല്പം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചതിന് ശേഷം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് ഞാനിത് മാറ്റി വെക്കുന്നുണ്ട്. 15 മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഞാനിത് പരത്തിയെടുക്കുന്നത്. ഞാനിതിൻ്റെ മുകളിലേക്ക് അല്പം വെളിച്ചെണ്ണയാണ് കേട്ടോ ആക്കി കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം എല്ലായിടത്തും ആകുന്ന രീതിയിലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ മാവ് ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ പൂരിയെക്കാട്ടിലും അല്പം കൂടി വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം വലിപ്പത്തിലുള്ള പത്തിരിയാണോ ചെയ്തെടുക്കുന്നത് ആ ഒരു വലിപ്പത്തിൽ വേണം കേട്ടോ ഉരുളകൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിലുള്ള 8 ഉരുളകളാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് പരത്തിയെടുക്കണം. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കൗണ്ടർ ടോപ്പിലേക്ക് ഒരു ഉരുള അങ്ങ് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അല്ലാതെ തന്നെയാണ് ഒന്ന് പരത്തിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതുപോലെ പൊടിയിടാതെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്പം പൊടിയൊന്ന് വിതറിയതിന് ശേഷം പരത്തിയെടുത്താലും മതി. ഈ ഒരു പത്തിരി പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് ഷേപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളിത് പരത്തിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പത്തിരി പരത്തിയെടുക്കുന്ന സമയത്ത് സമൂസയുടെ ഷീറ്റൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ ഒരുപാട് നേരിയതായിട്ടൊന്നും പരത്തിയെടുക്കണ്ട കേട്ടോ. ചെറിയൊരു കട്ടിയിലാണ് പരത്തിയെടുക്കുന്നത്, എന്നാലും ഒരുപാട് കട്ടിയിലും അല്ല. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാനിവിടെ ഈ ഒരു പത്തിരി പരത്തിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ഒരെണ്ണം കൂടി നമുക്കിതുപോലെ തന്നെ അങ്ങ് പരത്തിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു പത്തിരി ഞാൻ ഇവിടെ ഈ ഒരു വലിപ്പത്തിൽ അങ്ങ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിങ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിംഗ് ആണോ വേണ്ടത് അതിനനുസരിച്ച് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫില്ലിങ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് കുത്തി നിറച്ച് വെക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഈ ഒരു പരുവത്തിൽ അങ്ങ് പരത്തി അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അതാണ് നമ്മുടെ ഈ ഒരു പത്തിരി കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പരത്തിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള പത്തിരി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പത്തിരി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗവും വലിച്ചങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. മൈദ ആയതുകൊണ്ട് നമ്മൾ പരത്തി വെക്കുന്ന സമയത്ത് അല്പം വലിപ്പം കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ പരത്തിയെടുത്ത പത്തിരി ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഇതുപോലെ അങ്ങ് വലിച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ഒട്ടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അടപ്പോ പാത്രത്തിൻ്റെ മൂടിയോ എന്തെങ്കിലും എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു പാത്രത്തിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അതിനുശേഷം ഇതിൻ്റെ നടുവിലായിട്ട് വെച്ചിട്ട് വേണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതുപോലെയുള്ള ഒരു അടപ്പാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഇത് ഞാൻ ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സൈഡിലുള്ള ബാക്കി ഭാഗം അങ്ങ് എടുത്ത് മാറ്റാം. ഈ ബാക്കിയുള്ള ഈ ഒരു മാവ് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് അതിലേക്ക് കൂട്ടിയതിന് ശേഷം ഒന്ന് പരത്തിയെടുത്താൽ മതി. കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡ് എല്ലാ ഭാഗവും നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതിന് ശേഷം വേണം ഇതൊന്ന് മടഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് മടഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതുപോലെ മടഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഡിസൈനായിട്ട് കിട്ടിക്കോളും. സാധാരണ നമ്മൾ ഇറച്ചിപ്പത്തിരി കഴിക്കുന്ന സമയത്ത് ഇതുപോലെ മടഞ്ഞെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാവാറ്. അതുകൊണ്ട് മാത്രം ഞാനൊന്ന് മടഞ്ഞെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മടഞ്ഞെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ മടഞ്ഞെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ദാ ഒരെണ്ണം ഞാൻ ഇവിടെ ഈ ഒരു രീതിയിലൊന്ന് മടഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് പ്ലേറ്റിൻ്റെ അടിഭാഗത്ത് അല്പം മൈദ ഒന്ന് വിതറിയതിന് ശേഷമാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അല്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായതിന് ശേഷം വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
വെളിച്ചെണ്ണ
ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഓരോ പത്തിരിയും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ആദ്യം ഒരു പത്തിരി ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അതാവുമ്പോൾ ഇതിൻ്റെ നടുഭാഗമൊക്കെ പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആയി കിട്ടിക്കോളും. ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് കളറ് മാറി കിട്ടിയാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വന്നതിന് ശേഷം ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ ഈ ഒരു പത്തിരി ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ ദാ നമ്മുടെ ഒരു പത്തിരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ആക്കി എടുക്കാം. ഈ ഒരു പത്തിരി പൊരിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് കളറ് മാറാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. ഈ ഒരു കളറാവുന്ന സമയത്ത് തന്നെ എണ്ണയിൽ നിന്ന് മാറ്റിയാൽ മതി. ഇത് നമ്മൾ മുട്ടയിൽ മുക്കിയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ള പത്തിരി മൊത്തത്തിൽ ഇതുപോലെ അങ്ങ് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ ദാ ബാക്കിയുള്ള പത്തിരി മൊത്തത്തിൽ ഇതുപോലെ അങ്ങ് ഫ്രൈ ആക്കിയതിന് ശേഷം ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പത്തിരി നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായി തന്നെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പഞ്ചസാര അലിഞ്ഞ് കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ദാ പഞ്ചസാര ഞാനിവിടെ നന്നായി തന്നെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള പത്തിരി ഈ ഒരു മുട്ടയിൽ മുക്കിയതിന് ശേഷം വേണം ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലൊന്ന് മുക്കിയെടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അതിന് ശേഷം നമ്മളൊരു പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു പത്തിരി ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെളിച്ചെണ്ണയുടെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം മുട്ടയിൽ മുക്കിയിട്ടുള്ള ഈ ഒരു പത്തിരി ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഈ ഒരു മുട്ട വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ബാക്കിയുള്ളത് കൂടി മൊത്തത്തിൽ ഞാൻ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഇറച്ചിപ്പത്തിരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.